ഗാസയിലെ ജനങ്ങൾക്ക് നേരെ ഇസ്രായേൽ ഒക്ടോബർ 7 മുതൽ തുടങ്ങിയ യുദ്ധം വംശഹത്യയായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യവുമായി ദക്ഷിണാഫ്രിക്ക ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിനെ സമീപിച്ചിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ഡിസംബർ 29-നാണ് ദക്ഷിണാഫ്രിക്ക അന്താരാഷ്ട്ര കോടതിയുടെ മുന്നിൽ ഇത്തരമൊരു ആവശ്യവുമായി എത്തിയത്. ദക്ഷിണാഫ്രിക്കയുടെ അപേക്ഷയിന്മേൽ ജനുവരി 11 വ്യാഴാഴ്ച ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിൽ വാദം തുടങ്ങി. ദക്ഷിണാഫ്രിക്കയുടെ വാദങ്ങൾ ജനുവരി 11-ന് പൂർത്തീകരിക്കുകയും വെള്ളിയാഴ്ച തൊട്ടടുത്ത ദിവസം, അതായത് ജനുവരി 12-ന് ഇസ്രായേലിന് മറുപടി പറയാനുള്ള അവസരം ലഭിക്കുകയും ചെയ്യും. ലോകമാകെ ശ്രദ്ധിക്കുന്ന ഒരു വിഷയമായി ഈ പറയുന്ന ദക്ഷിണാഫ്രിക്കയുടെ അപേക്ഷ മാറിയിരിക്കുന്നു. കഴിഞ്ഞ ഒക്ടോബർ 7-ാം തീയതി തുടങ്ങി, അതായത് 3 മാസമായി ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന യുദ്ധം 3 മാസം പിന്നിടുമ്പോൾ ഏതാണ്ട് 23,000-ത്തോളം പേർ കൊല്ലപ്പെടുകയുണ്ടായി, പ്രത്യക്ഷത്തിൽ തന്നെ കൊല്ലപ്പെടുകയുണ്ടായി. അതിൽ 70% സ്ത്രീകളും കുഞ്ഞുങ്ങളുമാണെന്നുള്ള കാര്യവും ഇന്ന് വ്യക്തമാണ്. 7,000-ത്തോളം പേരെ കാണാനില്ല. ഈ കാണാതായവർ മിക്കവാറും ഗാസയിലെ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്ന മൃതദേഹങ്ങളായിരിക്കുമെന്നാണ് അനുമാനിക്കപ്പെടുന്നത്. അതുകൂടെ കണക്കിലെടുക്കുകയാണെങ്കിൽ 30,000-ത്തിലധികം പേർ ഈ കഴിഞ്ഞ 3 മാസത്തിനകം അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഗാസയുടെ ഈ നിരന്തരമായ വ്യോമാക്രമണവും കരയിലൂടെയുള്ള ആക്രമണത്തിലുമാണ് ഈ വലിയ തോതിലുള്ള ജീവനാശം ഉണ്ടായിട്ടുള്ളത്. അതിന് പുറമെ ഗാസയിലേക്കുള്ള കുടിവെള്ളം, ഭക്ഷണ സാധനങ്ങൾ, ഔഷധങ്ങൾ, മറ്റ് മെഡിക്കൽ ഉപകരണങ്ങളും മറ്റ് സാധനങ്ങളും എല്ലാം തന്നെ ഇസ്രയേൽ വളരെ കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഗാസ ഒരു പക്ഷേ ലോകത്തിൽ തന്നെ കാണാവുന്ന അല്ലെങ്കിൽ തത്സമയം കാണാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു വലിയ ദുരന്തത്തിൻ്റെ മുന്നിലാണ്, അല്ലെങ്കിൽ ദുരന്തത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇതാണ് ഗാസയ്ക്ക് നേരെ ഇസ്രയേൽ, ഗാസയിലെ ജനങ്ങൾക്ക് നേരെയും ഗാസ എന്ന പ്രദേശത്തിന് നേരെയും ഇസ്രയേൽ നടത്തുന്ന ആക്രമണം ഒരു വംശഹത്യ ആണെന്ന് കണക്കാക്കണമെന്നുള്ള ഒരു ആവശ്യവുമായി ദക്ഷിണാഫ്രിക്ക മുന്നോട്ട് വന്നത്. വംശഹത്യയെക്കുറിച്ചിട്ടുള്ള ഇൻ്റർനാഷണൽ നിയമമനുസരിച്ചിട്ടുള്ള നിർവചനം ഒരു രാജ്യം അല്ലെങ്കിൽ ഒരു വംശം അല്ലെങ്കിൽ ഒരു മതവിഭാഗം അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ജനതയ്ക്ക് നേരെ ജനതയെ പൂർണ്ണമായും ഭാഗികമായും നശിപ്പിക്കുന്നതിന് വേണ്ടി നടത്തുന്ന സംഘടിതമായ ആക്രമണത്തെ അല്ലെങ്കിൽ സംഘടിതമായ പ്രവർത്തനത്തെ വംശഹത്യയായി നിർവചിക്കപ്പെടുന്നു. ഇസ്രയേൽ കഴിഞ്ഞ 3 മാസമായി നടത്തുന്ന സ്വന്തം പ്രതിരോധത്തിന് വേണ്ടിയാണെന്ന പേരിൽ നടത്തുന്ന ഈ ആക്രമണം മേൽപ്പറഞ്ഞ നിർവചനത്തിൻ്റെ പരിധിയിൽ വരുന്നതാണെന്നാണ് ദക്ഷിണാഫ്രിക്കയുടെ അപേക്ഷയിൽ പറഞ്ഞിരിക്കുന്നത്. 84 പേജാണ് ഈ അപേക്ഷ. അതിൽ 10 പേജോളം ഇസ്രയേലിലെ പ്രമുഖരായ രാഷ്ട്രീയ നേതൃത്വത്തിലുള്ളവരും സൈനിക നേതൃത്വത്തിലുള്ളവരും നടത്തിയ പ്രസ്താവനകൾ അതുപോലെ ഉദ്ധരിക്കുന്നതാണ്. അതിൽ പ്രധാനമന്ത്രി Netanyahu, Israeli president Herzog, Israeli പ്രതിരോധ മന്ത്രി, മറ്റ് 5 ക്യാബിനറ്റ് മന്ത്രിമാർ, മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥർ, പാർലമെൻറ്റ് അംഗങ്ങൾ എന്നിവരുടെ പ്രസ്താവനകൾ അതുപോലെ തന്നെ ഉദ്ധരിക്കുന്നുണ്ട്. അതിലെല്ലാം തന്നെ പാലസ്തീൻ വംശജരെ അല്ലെങ്കിൽ ഗാസയിലെ ജനങ്ങളെ തുടച്ചു നീക്കുന്നതിനെ കുറിച്ചിട്ടുള്ള പ്രഖ്യാപനങ്ങളാണ് പലപ്പോഴും ആ പ്രഖ്യാപനങ്ങളാണ് അടങ്ങിയിട്ടുള്ളത്. അത് തന്നെ ഇസ്രയേൽ നടത്തുന്ന സൈനിക നടപടി ഒരു വംശഹത്യക്ക് തുല്യമാണെന്ന ആ വാദത്തിനെ പിന്തുണയ്ക്കുന്നതിനായി ദക്ഷിണാഫ്രിക്ക ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ദക്ഷിണാഫ്രിക്കയുടെ ഈ ആവശ്യത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ലോകത്തു നിന്നുള്ള ഏതാണ്ട് നൂറുകണക്കിന് സംഘടനകൾ, മനുഷ്യാവകാശ പ്രവർത്തകരും മനുഷ്യാവകാശ സംഘടനകളും പൗരാവകാശ പ്രവർത്തകരും യുദ്ധവിരുദ്ധ പ്രസ്ഥാനക്കാരുമായിട്ടുള്ള നിരവധി സംഘടനകളും വ്യക്തികളും ആഗോളതലത്തിൽ തന്നെ ഒരു പ്രചരണവും ക്യാമ്പയിനും നടത്തുന്നുണ്ട്. ഈ ഇത്രയും വലിയ ശ്രദ്ധ നേടിയ ഒരു സംഭവമാണെങ്കിലും പാശ്ചാത്യ മാധ്യമങ്ങൾ ഈ പറയുന്ന ജനുവരി 11 വ്യാഴാഴ്ച നെതർലൻഡ്സിലെ the Hague എന്ന പട്ടണത്തിൽ സ്ഥിതി ചെയ്യുന്ന അന്താരാഷ്ട്ര കോടതിയിൽ നടന്ന ഈ ഒരു ദക്ഷിണാഫ്രിക്കയുടെ വാദങ്ങൾ ഒരു മുഖ്യധാരാ മാധ്യമങ്ങളും ലൈവായി അല്ലെങ്കിൽ തത്സമയം സംപ്രേഷണം ചെയ്യാൻ തയ്യാറായിരുന്നില്ല എന്നതുകൂടി കൗതുകകരമാണ്. കാരണം മുഖ്യധാരയിലെ പാശ്ചാത്യ മാധ്യമങ്ങളെയാണ് ഞാൻ അതിൽ ഉദ്ദേശിക്കുന്നത്. അൽ ജസീറ പോലെയുള്ള ചുരുക്കം ചില മാധ്യമങ്ങളാണ് അത് തത്സമയം സംപ്രേഷണം ചെയ്യാനായി തയ്യാറായത്. BBC പോലെയുള്ള മാധ്യമങ്ങൾ അത് തത്സമയം സംപ്രേഷണം ചെയ്യാൻ തയ്യാറായില്ല എന്ന് പറഞ്ഞ് ചില വാർത്തകൾ വന്നിരുന്നു. ഏതായാലും ഇതിൻ്റെ ഈ ഒരു ഇസ്രയേലിൻ്റെ ഒരു പ്രധാനമായും ദക്ഷിണാഫ്രിക്കയുടെ ആവശ്യം മുന്നോട്ട് വെച്ച് പറയുന്നത് ഇസ്രയേൽ നടത്തുന്നത് വംശഹത്യയാണ്. ആ വംശഹത്യയാണെന്ന് നടത്തുന്നതിന് വംശഹത്യയാണ് നടത്തുന്നതിനുള്ള തീരുമാനത്തിലെത്താൻ കോടതിക്ക് സമയം കൂടുതൽ ആവശ്യമാണെങ്കിൽ അത് തൽക്കാലം ഏറ്റവും അടിയന്തരമായിട്ട് അല്ലെങ്കിൽ ഒരു താൽക്കാലികമായി ചെയ്യേണ്ട തീരുമാനം ഇത് അവിടുത്തെ യുദ്ധം അവസാനിപ്പിക്കാൻ, സീസ് ഫയർ നടത്തുന്നതിനായിട്ട്, വെടിനിർത്തൽ നടത്തുന്നതിനുള്ള ഒരു നിർദ്ദേശമെങ്കിലും നൽകണമെന്നാണ്. തൽക്കാലം അങ്ങനെ ഒരു നിർദ്ദേശമെങ്കിലും നൽകണമെന്നാണ്. ഇന്ന് ഈ ആവശ്യം ഈ കോടതിയുടെ മുന്നിൽ നിന്ന് വരുന്നത് ഒരു പ്രത്യേക അതിൻ്റെ ഒരു ഇതുകൂടെയുണ്ട്. കാരണം 1075 വർഷങ്ങൾ അതായത് ഇന്റർനാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കൺവെൻഷനും ഈ പറയുന്ന ജനസൈഡ് കുറ്റകരമാക്കുന്ന രണ്ട് അന്താരാഷ്ട്ര ഉടമ്പടികൾ ഒപ്പുവയ്ക്കുന്നത് 1948-ലാണ്. 1948-ൽ അത് ഒപ്പുവെച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ICJ എന്ന് പറയുന്ന ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് തന്നെ നിലവിൽ വരുന്നത്. ഈ 1948-ന് മറ്റൊരു സവിശേഷത കൂടി ഉണ്ടെന്നുള്ള കാര്യം കൂടി നമ്മൾ ഓർമ്മിക്കണം. 1948-ൽ ഈ പറയുന്ന ഇന്റർനാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കൺവെൻഷനും ഈ ജനസൈഡിനെതിരായിട്ടുള്ള കൺവെൻഷനും എല്ലാം ഒപ്പുവയ്ക്കുന്നതിനൊപ്പം തന്നെ ഒപ്പം തന്നെ സംഭവിച്ച രണ്ട് ദുരന്തങ്ങളുമുണ്ട്. ഒന്ന്, ദക്ഷിണാഫ്രിക്ക വർണ്ണവിവേചനം ഒരു നയമായി അഡോപ്റ്റ് ചെയ്യുന്ന വർഷം കൂടിയാണ് ഈ പറയുന്ന 1948. അതുപോലെ തന്നെ ഇസ്രയേലിൻ്റെ ചരിത്രത്തിൽ ഇസ്രയേൽ ഒരു രാഷ്ട്രമായി രൂപീകരിക്കുന്നതും നക്ബ എന്ന് പാലസ്തീനികൾ അല്ലെങ്കിൽ സർവനാശം എന്ന് പാലസ്തീനികൾ വിശേഷിപ്പിക്കുന്ന പാലസ്തീനികളെ ഫോഴ്സിബിളി അവിടെ നിന്ന് അവരുടെ ജന്മ നാടുകളിൽ നിന്ന് ആട്ടി ഓടിക്കപ്പെടുന്ന ഒരു സംഭവം കൂടെ, ആദ്യ സംഭവം കൂടെ അരങ്ങേറുന്ന വർഷം കൂടെയാണ് 48. 48-ൽ പാലസ്തീനികളെ എത്നിക് അല്ലെങ്കിൽ വംശീയമായി കൊലപ്പെടുത്തുകയും അങ്ങനെയാണ് ഇന്ന് പാലസ്തീനികൾ അവർ താമസിച്ചിരുന്ന സ്ഥലത്തുനിന്ന് അഭയാർത്ഥികളായി മാറിയ ലക്ഷക്കണക്കിന് 7-8 ലക്ഷം പേരാണ് അവർ അഭയാർത്ഥികളാവാൻ നിർബന്ധിതമാക്കിയെന്ന് പറയുന്നതിൻ്റെ തുടക്കം അവിടെ നിന്നാണ്, 948-ലാണ്. അത് നക്ബ അല്ലെങ്കിൽ സർവവിനാശം എന്നെല്ലാം പറയാവുന്ന, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ പറയുന്ന കറ്റാസ്ട്രോഫി എന്നെല്ലാം പറയുന്ന നിലയിലാണ് പാലസ്തീനികൾ ആ സംഭവത്തെ വിശേഷിപ്പിക്കുന്നത്. അതായത് അപ്പം 48-ൽ വർണ്ണവിവേചനം അല്ലെങ്കിൽ കറുത്ത വംശജർക്ക് യാതൊരു തരത്തിലുള്ള അവകാശവുമില്ല എന്ന് പറയുന്നത് ഒരു ഔദ്യോഗിക നയമായി പ്രഖ്യാപിച്ച സൗത്ത് ആഫ്രിക്ക, ആ വർണ്ണവിവേചനത്തെ അവസാനിപ്പിച്ച സൗത്ത് ആഫ്രിക്കയാണ് ഇന്ന് ഈ പറയുന്ന ഇസ്രയേൽ ഒരു വംശഹത്യയാണ് നടത്തുന്നത് എന്ന് പറയുന്ന ഒരു അപേക്ഷയുമായി ഇൻ്റർനാഷണൽ കോടതിയുടെ മുമ്പിൽ അല്ലെങ്കിൽ അന്താരാഷ്ട്ര കോടതിയുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. ഈ കോടതിയുടെ തീരുമാനം, അന്താരാഷ്ട്ര കോടതിയിൽ സാധാരണഗതിയിൽ 15 പേരാണ് അംഗങ്ങളായിട്ടുള്ളത്, ജഡ്ജിമാരായിട്ടുള്ളത്.
ഇത്തരം കേസുകൾ വരുമ്പോൾ അഫക്റ്റഡ് രാജ്യങ്ങളിൽ നിന്ന്, ഇപ്പോൾ ഇസ്രായേലിൽ നിന്നുള്ളൊരു ജഡ്ജിയും ദക്ഷിണാഫ്രിക്കയിൽ നിന്നുള്ളൊരു ജഡ്ജിയും കൂടി ഇതിൻ്റെ ഒരു ജഡ്ജ്മെൻ്റ് അല്ലെങ്കിൽ വിധി വരുന്നതിന് മുമ്പ് ചേരുന്നതാണ്. പക്ഷേ ആ ജഡ്ജ്മെൻറ്റ് എന്തായിരിക്കുമെന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. പക്ഷേ ഈ കോടതി വിധി അല്ലെങ്കിൽ ഈ കോടതി അന്താരാഷ്ട്ര കോടതിയുടെ വിധി നടപ്പിലാക്കുന്ന അതൊരു ഒരു തരത്തിലൊരു ശുപാർശ എന്നുള്ള നിലയിൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. കാരണം ആ വിധി നടപ്പിലാക്കാൻ ഉള്ള എൻഫോഴ്സ്മെൻറ്റ് അതിനുള്ള ഒരു സംവിധാനം ഈ കോടതിക്കില്ല. പക്ഷേ അന്താരാഷ്ട്ര കോടതി നാളെ വിധിക്കുകയാണ്, ഇസ്രയേൽ നടത്തുന്നത് ഒരു വംശഹത്യയാണ് എന്ന് വിധിക്കുകയാണെങ്കിൽ അത് കഴിഞ്ഞ 75 വർഷത്തെ പാലസ്തീൻ ജനതയ്ക്ക് അവരുടെ സ്വന്തം രാജ്യത്തിന് വേണ്ടി അവർ നടത്തുന്ന സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിലെ ഒരു പുതിയ അധ്യായമായി മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.